കാലാവസ്ഥയെയും മഴുവിനെയും അതിജീവിച്ച മാവിന് മുത്തശ്ശി പദവി. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷൻ വളപ്പിലെ മാവിന് സഹ്യാദ്രി സംരക്ഷണ സമിതിയാണ് മുത്തശ്ശി പദവി നൽകുന്നത്. മെയ് ഏഴിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് ചേരുന്ന ചടങ്ങിൽ തൊടുപുഴ തഹസിൽദാർ മാവിന് മുത്തശ്ശി പദവി സമ്മാനിക്കും.
ഒട്ടേറെ വെല്ലുവിളികളെ അതിജീവിച്ചാണ് തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷൻ വളപ്പിലെ നാട്ടുമാവ് എല്ലാ വർഷവും മാമ്പഴക്കാലങ്ങൾ സമ്മാനിക്കുന്നത്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ മാവ് മിനി സിവിൽ സ്റ്റേഷൻ വരുന്നതിനും ഒട്ടേറെ കൊല്ലങ്ങൾക്ക് മുൻപ് ഇതേ സ്ഥലത്തുണ്ടായിരുന്ന തൊടുപുഴ പോലീസ് സ്റ്റേഷന്റെ മുറ്റത്ത് തണൽ വിരിച്ച മരമായിരുന്നു. സിവിൽ സ്റ്റേഷന്റെ ഒന്നാം ബ്ലോക്ക് നിർമ്മിച്ചപ്പോൾ അവിടെയുണ്ടായിരുന്ന മരങ്ങളെല്ലാം വെട്ടിമാറ്റപ്പെട്ടു. രണ്ടാം ബ്ലോക്കിന്റെ നിർമ്മാണം നടക്കുമ്പോൾ ഈ മാവിനെ മാത്രം അവശേഷിപ്പിച്ചു. പിന്നീട് ചില സ്വകാര്യ വ്യക്തികളുടെ പരാതിയിൽ മാവ് അപകടകരമായ സ്ഥിതിയിലാണെന്ന് പൊതുമരാമത്ത് വകുപ്പിന്റെ റിപ്പോർട്ടുണ്ടായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ഉപാധ്യക്ഷനായിരുന്ന മാരിയിൽ കൃഷ്ണൻ നായരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധവും ചെറുത്തുനിൽപ്പും അന്നുണ്ടായി. മരം പിന്നെയും അതിജീവിച്ചു. പിന്നീട് ലോക്ക്ഡൗൺ കാലത്തുണ്ടായ കൊടുങ്കാറ്റിൽ തല ഒടിഞ്ഞു വീണു. വാഹനങ്ങളും യാത്രക്കാരും റോഡിൽ ഇല്ലാതിരുന്നതുമൂലം ഒരു വൻ ദുരന്തവും ഒഴിവായി. പ്രതിസന്ധികളെയെല്ലാം അതിജീവിക്കുന്ന മാവ് മാറ്റമില്ലാതെ പൂത്തും കായ്ച്ചും നാട്ടുമാമ്പഴത്തിന്റെ സുഗന്ധം പരത്തി ഇപ്പോഴും തുടരുകയാണ്. കലാസാഹിത്യ പരിസ്ഥിതി രംഗത്തുള്ളവരുടെ കൂട്ടായ്മയായ സഹ്യാദ്രി സംരക്ഷണ സമിതിയാണ് മാവിന് മുത്തശ്ശി പദവി നൽകാൻ തീരുമാനമെടുത്തിട്ടുള്ളത്. ചടങ്ങിൽ സമിതി ചെയർമാൻ ഒ എസ് സമദ് അധ്യക്ഷനാകും. രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് ചടങ്ങ്.
സഹ്യാദ്രി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നാളെ തൊടുപുഴ സിവിൽ സ്റ്റേഷൻ വളപ്പിൽ നിൽക്കുന്ന മാവിനെ മുത്തശ്ശി മാവായിട്ട് പ്രഖ്യാപിക്കുന്ന ചടങ്ങാണ് നാളെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. കേവലം അത് ഒരു മാവിന്റെ നാമകരണം ചെയ്യുന്നത് മാത്രമല്ല, തൊടുപുഴയിലെ നൂറ്റിയമ്പത് വർഷത്തെ തൊടുപുഴയുടെ വളർച്ചയും ദുഃഖവും സുഖവുമെല്ലാം കണ്ട് അനുഭവിച്ച ഒരു സംഗതിയാണ് ഈ മാവ്. ഈ തൊടുപുഴയിലെ ലക്ഷക്കണക്കിന് മനുഷ്യർക്ക്, ഈ ഭൂ പ്രപഞ്ചത്തിലെ തന്നെ മനുഷ്യർക്ക് ചൂടും കാറ്റും മഞ്ഞും തണുപ്പും പ്രദാനം ചെയ്യുന്ന, ശുദ്ധവായു പ്രദാനം ചെയ്യുന്ന, ഈ കാലാവസ്ഥയെ പരിവർത്തിപ്പിക്കുന്ന കാര്യത്തിൽ ഈ മാവിന് വളരെ ഉയർന്ന നിലവാരത്തിൽ പങ്കുണ്ട്. മരങ്ങളെ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ ഒരു ജീവ പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ മാവിനെ മുത്തശ്ശി മാവായി പ്രഖ്യാപിക്കാൻ സഹ്യാദ്രി സംരക്ഷണ സമിതി തീരുമാനിച്ചിരിക്കുകയാണ്.